ഒറ്റ ചോദ്യം മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനെന്ന് കോടീശ്വരന് ടെലിവിഷന് ഷോയില് സുരേഷ് ഗോപി പറയുന്നതുപോലെയാണ് ചിലപ്പോള് കാര്യങ്ങള്. നിർദോഷമായി പറയുന്ന ഒരു കാര്യത്തിനുപോലും കോടികളുടെ വിലയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകരില് ഒരാളായ മണിരത്നവും ഉലകനായകന് കമലഹാസനും മൂന്നര പതിറ്റാണ്ടിനുശേഷം ഒന്നിക്കുന്ന thug life എന്ന സിനിമയില് സംഭവിച്ചതും അതാണ്. ഭാഷാവിവാദത്തെ തുടര്ന്ന് കമല് മാപ്പുപറയില്ലെന്ന് പറഞ്ഞതോടെ ചിത്രം കര്ണാടകയില് റിലീസ് ചെയ്യാന് കഴിഞ്ഞിട്ടില്ല. ഇത് സാമ്പത്തികമായി വലിയ തിരിച്ചടിയാണ് നിര്മാതാക്കള്ക്ക് ഉണ്ടാക്കുന്നത്. കര്ണാടകയില് റിലീസില്ലാത്തതിനാല് ചിത്രത്തിന്റെ മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ കളക്ഷന് കുറയാനാണ് സാധ്യതയുണ്ടെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തല്. രജനി, വിജയ്, കമല് തുടങ്ങിയവരുടെ ചിത്രങ്ങളുടെ കര്ണാടകയില് നിന്നുള്ള കളക്ഷന് വിഹിതം ഏഴ് ശതമാനമാണ്. അതിനാല് തഗ് ലൈഫിന്റെ വരുമാനത്തില് മുപ്പത്തിയഞ്ച് മൈനസ് നാൽപ്പത് കോടി രൂപ കുറവുണ്ടായേക്കും. കമലഹാസന്റേതായി ഒടുവില് തിയേറ്ററുകളിലെത്തിയ വിക്രം മുപ്പത്തിയഞ്ച് കോടിയിലേറെ രൂപ കളക്ഷന് കര്ണാടകയില് നിന്നും നേടിയിരുന്നു. കമലഹാസന്റെ തീർത്തും നിരുപദ്രവമെന്ന് തോന്നിക്കാവുന്ന പ്രസ്താവനയാണ് ഇവിടെ വലിയ വിവാദമായി കോടതി കയറിയത്. തഗ് ലൈഫിന്റെ പ്രൊമോഷന് പരിപാടിക്കിടെ കമല് നടത്തിയ പരാമർശമാണ് പ്രശ്നമായത്. വേദിയില് ഉണ്ടായിരുന്ന കന്നഡ നടന് ശിവരാജ് കുമാറിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് പിന്നാലെയായിരുന്നു കമല് കന്നഡ ഭാഷയെക്കുറിച്ച് പരാമർശിച്ചത്. എന്റെ കുടുംബമാണിത്. അതുകൊണ്ടാണ് അദ്ദേഹം ശിവരാജ് കുമാര് ഇവിടെ വന്നത്. അതുകൊണ്ടാണ് ഞാന് എന്റെ പ്രസംഗം ജീവന് ബന്ധം തമിഴ് എന്ന് പറഞ്ഞു തുടങ്ങിയത്. നിങ്ങളുടെ ഭാഷ കന്നഡ തമിഴില് നിന്ന് പിറന്നതാണ്. അതുകൊണ്ട് നിങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു എന്നായിരുന്നു കമല് ഹാസന് പറഞ്ഞത്. ഈ വീഡിയോ കണ്ടവർക്ക് അറിയാം കർണാടകക്കാരെ താഴ്ത്തിക്കെട്ടാനൊന്നുമല്ല അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷേ ഇത് മാധ്യമങ്ങളിലെ വാർത്തയായതോടെ വന് വിവാദമായി. രൂക്ഷ വിമർശനമാണ് കന്നഡ സംഘടനകൾ ഉയർത്തിയത്. കമല് ഹാസന് മാപ്പ് പറയണമെന്ന ആവശ്യവും ഉയർന്നു. എന്നാല് വിസമ്മതിച്ചതോടെ Karnataka Film Chamber of Commerce ചിത്രത്തിന്റെ പ്രദർശനം കർണാടകയില് നിരോധിച്ചിരിക്കയാണ്. ഇതിനെതിരെ കമല് കോടതിയില് പോയപ്പോൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കമലഹാസന് നടത്തിയ പരാമർശം കന്നഡിഗരുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും എന്തടിസ്ഥാനത്തിലാണ് തമിഴില് നിന്നാണ് കന്നഡയുടെ ഉൽപ്പത്തി എന്ന പരാമർശം കമൽഹാസന് നടത്തിയതെന്നും എന്നും ജസ്റ്റിസ് നാഗപ്രസന്ന ചോദിച്ചു. ക്ഷമാപണം കൊണ്ട് പരിഹരിക്കേണ്ട വിഷയം കോടതിയില് വരെ എത്തിച്ചെന്നും ഈ മനോഭാവം ശരിയല്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാപ്പ് പറയണമായിരുന്നെന്നും കർണാടക ഹൈക്കോടതിയും പറഞ്ഞു. എന്നാല് കമല് മാപ്പ് പറയാന് കൂട്ടാക്കിയില്ല. കർണാടകയില് കമലഹാസന്റെ കോലം കത്തിച്ചും പ്രതിഷേധം നടന്നിരുന്നു. താന് തെറ്റ് ചെയ്യാത്തതിനാല് മാപ്പ് പറയില്ല എന്ന നിലപാടിലാണ് കമല് ഹാസന്. മാത്രമല്ല, കന്നഡ ഭാഷയെ ഒരു തരത്തിലും താഴ്ത്തിക്കെട്ടാനുള്ള ഉദ്ദേശം തനിക്കില്ലായിരുന്നുവെന്നും കമല് ഹാസന് വിശദീകരിച്ചിട്ടുണ്ട്. കന്നഡ സംസാരിക്കുന്ന സമൂഹം തനിക്ക് നൽകിയ ഊഷ്മളതയും വാത്സല്യവും വിലമതിച്ചിട്ടുണ്ട്. കന്നഡിഗർക്ക് അവരുടെ മാതൃഭാഷയോടുള്ള സ്നേഹത്തോട് വലിയ ബഹുമാനമുണ്ട്. എല്ലാ ഇന്ത്യന് ഭാഷകളുടെയും തുല്യമായ അന്തസ്സിനായി എപ്പോഴും നിലകൊള്ളുമെന്നും കമല് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ചിത്രം കർണാടകയില് റിലീസ് ചെയ്യാന് കഴിഞ്ഞിട്ടില്ല.